ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന പരിപാടി ഏപ്രിൽ 12-ന് നടക്കും.
ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി വർഷമായിരുന്നു. അതിന്റെ അവസാനത്തെ 300-ാമത്തെ പരിപാടിയാണ് ഈ സെക്കൻഡ് സാറ്റർഡേയിൽ, അതായത് ശനിയാഴ്ച 12/3/25 വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ശ്രീ പി പ്രസാദ്, നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മുഖ്യപ്രഭാഷണം സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീ കരിവെള്ളൂർ മുരളിയാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ നല്ലൊരു കവി കൂടിയായിരുന്നു. വലിയ നാടക പ്രവർത്തകനാണ്. കണ്ണൂർ സംഘചേതനയുടെ 25 വർഷത്തോളം അതിന്റെ സെക്രട്ടറി ആയിരുന്ന ആളാണ്. സംഗീത പിന്നെ നാടകഗാന രംഗത്തും പ്രഭാഷണങ്ങളും പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ്. ഇപ്പോൾ സെക്രട്ടറി, സംഗീത നാടക അക്കാദമി. അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം. നമ്മുടെ പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ കെ പ്രസാദ് ഞങ്ങളുടെ സോവനീറിന്റെ കവർ പേജ് പ്രകാശനം ചെയ്യുന്നുണ്ട്. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ചെയർമാൻ സി കെ ഷാജിമോൻ ആശംസകൾ നേരുന്നു. നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ സംസാരിക്കുന്നുണ്ട്. ടി എസ് അജയകുമാർ വൈസ് ചെയർമാനുണ്ട്. നമ്മുടെ വാർഡ് കമ്മിറ്റി മെമ്പർ എ അജിയുണ്ട്. കെ കെ ജഗദീശൻ ഞങ്ങളുടെ പട്ടണക്കാട് നിന്നുള്ള ഒരു പ്രവർത്തകനാണ്. ശ്രീ ടി വി ഹരികുമാർ കണിച്ചുകുളങ്ങരയും സംസാരിക്കുന്നുണ്ട്. പിന്നീട് അവലോകനം നമ്മുടെ വി ജോസൂട്ടി മാഷാണ്. പിന്നെ അവതരിപ്പിക്കുന്ന കഥകളുടെയും കവിതകളുടെയൊക്കെ. തണ്ണീർമുക്കൻ സദാശിവൻ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക പരിപാടി കഥാകാവ്യ അവതരണം.
ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും 300-ാം പ്രതിമാസ പരിപാടിയും ഏപ്രിൽ 12-ന് ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ശനിയാഴ്ച പകൽ 2:30-ന് മന്ത്രി പി പ്രസാദ് രജത ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷയാവും. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ കവയിത്രി ഉഷ അനാമികയെ ആദരിക്കും. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് സുവനീറിന്റെ കവർ പ്രകാശനം ചെയ്യും. തുടർന്ന് വയലാർ ഗാനാലാപനം, ഗാനമഞ്ജരി, കാവ്യ കഥാസംഗമം എന്നിവ നടക്കും.
25 വർഷമായി സംഘടന രൂപീകരിച്ചു. അപ്പോൾ ഒരിക്കലും മുടങ്ങാതെ രണ്ടാം ശനിയാഴ്ച തോറും നടത്തിയ പരിപാടിയുടെ ഒരു ഏകീകൃത രൂപമാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ജൂബിലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം നീളുന്ന ജൂബിലി പരിപാടികൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയതാണ്. ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ തുടങ്ങി മെയ് മാസത്തിൽ വൻ പരിപാടിയാണ് നടത്തിയത്. ഇതിന് തിരിതെളിച്ചത് മന്ത്രി പി പ്രസാദ് അവറുകളാണ് ഇതിന് തിരിതെളിച്ചത്. അനവധി പേരെ ഞങ്ങൾ ആദരിച്ചിട്ടുണ്ട്. ഇതിൽ ജില്ലയിലെ, സംസ്ഥാനത്തെ പല നേതാക്കളും പല സാഹിത്യകാരന്മാരും പങ്കെടുത്തിട്ടുണ്ട്. കെ ജി രാജേശ്വരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ആരിഫ് ബലീമ, ഷെർലി ഭാർഗവൻ, എസ് വി ബാബു, സെബാസ്റ്റ്യൻ പള്ളിത്തോട്, നെടുമൂരി ഹരികുമാർ, വിദ്വാൻ രാമകൃഷ്ണൻ, അഭയം കലൂർ തുടങ്ങി വളരെയധികം പ്രശസ്തരായ ആളുകൾ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പം ഞങ്ങൾ ഒരു വർഷം നടത്തിയ പ്രധാനപ്പെട്ട പരിപാടികൾ: കഥാപ്രതിഭകളെ ആദരിച്ചു, കഥാകാരന്മാരുടെ ക്യാമ്പ് നടത്തി, കവിത എഴുതുന്നവരുടെ ഒരു ക്യാമ്പ്, കവികൾക്ക് പ്രോത്സാഹനമായി അവരെല്ലാം ആദരിച്ചു. അതുപോലെ തന്നെ അവാർഡ് കിട്ടിയ പ്രധാന വ്യക്തികളെയൊക്കെ ഞങ്ങൾ ആദരിച്ചിട്ടുണ്ട്, അനുമോദിച്ചിട്ടുണ്ട്. ഗുരുപൂജ അവാർഡ് കിട്ടിയ കായിപ്പുറത്തെ അറിയാം നിങ്ങൾ, അദ്ദേഹം ഉൾപ്പെടെ. പിന്നെ മറ്റ് വായനശാലകളുമായി സ്കൂളുകളുമായി സഹകരിച്ച് പല പരിപാടികളും നടത്തി. വയലാർ AKG സ്മാരകം, അതുപോലെ കൊട്ടാരം സ്കൂളുകൾ, പിന്നെ കരപ്പുറം സ്കൂള്, ഇങ്ങനെ സ്കൂളുകളായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ധാരാളം പരിപാടികൾ. അവസാനം ഇപ്പോൾ ഈ ലഹരിക്കും മദ്യത്തിനും എതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. ഞങ്ങളുടെ ഓണാഘോഷം വളരെ പ്രശസ്തമായ രീതിയിലാണ് ഞങ്ങൾ നടത്തിയത്. കുടുംബസംഗമം നടത്തി. ഓരോ വർഷവും കുടുംബസംഗമം നടത്തുന്നുണ്ട്. ഇപ്പം 24 കുടുംബസംഗമങ്ങൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. വയലാർ സിമ്പോസിയം നടത്തി. അതുപോലെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോ ജോസഫ് എന്ന് ക്ലാസ് എടുത്തത് നിങ്ങൾക്കറിയാം. അനുസ്മരണങ്ങൾ, ധാരാളം അനുസ്മരണങ്ങൾ. അതുപോലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ളൊരു സിമ്പോസിയം നടത്തി. അതിൽ മന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടനം ചെയ്തത്. അതിൽ ചേർത്തല താലൂക്കിലെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്.